ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وما نرسل المرسلين إلا مبشرين ومنذرين فمن آمن وأصلح فلا خوف عليهم ولا هم يحزنون. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമാക്കി ഈമാനും തഖ്വയും നിലനിർത്തി ജീവിക്കാൻ നിരന്തരമായ പരിശ്രമം ഉണ്ടാകണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ നാട്ടിലെ കലാലയങ്ങളിൽ പരീക്ഷാകാലം ആരംഭിക്കുകയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അനിവാര്യമായും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കലാലയങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുതരം ഭയമാണ് ഇപ്പോൾ രക്ഷിതാക്കളുടെയൊക്കെ മനസ്സുകളിലുള്ളത്. അത്തരം വാർത്തകളാണ് കലാലയങ്ങളുമായി ബന്ധപ്പെട്ട് ദിനേന നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മതപഠനശാലകൾ പോലും നിർഭയമല്ല. മദ്രസകളിൽ പറഞ്ഞയക്കുന്നത് പോലും രക്ഷിതാക്കൾക്ക് ഭയമുള്ള ഒരു കാലമാണ്. ചെറിയ നഴ്സറി ക്ലാസ് മുതൽ ഉന്നത പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ വരെ മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ പറഞ്ഞയക്കാൻ പേടിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ കോട്ടയത്ത് ഒരു നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ് മനസാക്ഷിയെ മൊത്തത്തിൽ ഞെട്ടിക്കുന്ന, എങ്ങനെയാണിതൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്ന് നാം ചിന്തിച്ചു പോകുന്ന അത്രയും വലിയ ദുരന്ത വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജൂനിയറായൊരു കുട്ടിയെ കൈകാലുകൾ കെട്ടിയിട്ട് ശരീരത്തിലൊക്കെ വ്രണങ്ങളുണ്ടാക്കി കോമ്പസ് കൊണ്ട് കുത്തി മുറിയിൽ എരിവുള്ള ദ്രാവകം തേച്ച് വാവിട്ട് കരയുമ്പോൾ വായയിലേക്ക് ഒരുതരം ക്രീമുകൾ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ പ്രാകൃതമായ രൂപത്തിൽ ഇത്തരം വാർത്തകൾ ഒന്നും രണ്ടുമൊന്നുമല്ല, നിരന്തരമായി നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ഉള്ളത്. ഈ സമയത്ത് ഒരു പരീക്ഷ ആരംഭിക്കുകയാണ്. ചെറിയ ക്ലാസ്സുകൾ മുതൽ വലിയ തലത്തിലേക്ക് വരെ ഈ മാസത്തിന്റെ അവസാനത്തിലും അടുത്ത മാസവുമൊക്കെയായിട്ട് പൊതുപരീക്ഷകൾ തുടങ്ങുന്നു. സ്കൂളുകളിൽ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സെൻഡ് ഓഫിന്റെ ഒരു സമയമാണ്. സെൻഡ് ഓഫ് നടക്കുന്നു, സെൻഡ് ഓഫുകൾ ഇനി നടക്കാനിരിക്കുന്നു, പലതുമുണ്ട്. ഈ സെൻഡ് ഓഫുകളിലൊക്കെ നടക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ മുന്നിലുള്ള, നമ്മുടെ പരിസരത്തുള്ള ഹൈസ്കൂളുകളിലൊക്കെ കോളേജുകളിലൊക്കെ നടക്കുന്നത് എന്താണെന്നറിയാം. പൊതുകലാലയങ്ങളിൽ സെൻഡ് ഓഫ് പാർട്ടികളൊക്കെ നടക്കും. പക്ഷേ രക്ഷിതാക്കളായ നമ്മൾ ചിന്തിക്കുക, നമ്മളെ മക്കളെ നമ്മളണ്ട് അയക്കണോ അയക്കണ്ടേ, അത്തരം പരിപാടിക്ക് പറഞ്ഞയക്കണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അവിടെ എന്താണ് നടക്കുന്നത് എന്ന് ഞാൻ ഈ മെമ്പറിൽ വെച്ച് പറയേണ്ടതില്ലല്ലോ.
ഇപ്പൊ പരീക്ഷ ആരംഭിക്കുന്നു. SSLC പരീക്ഷയുടെ മോഡൽ പരീക്ഷ തിങ്കളാഴ്ച തുടങ്ങുകയാണ്. നോമ്പിനാണ് SSLC പൊതുപരീക്ഷ നടക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷകൾ ആരംഭിക്കുന്നത്. 8ന്റെയും 9ന്റെയും പരീക്ഷകൾ അതിനോടനുബന്ധിച്ച് അതിന് ഇടക്കുള്ള ദിവസങ്ങളിൽ തുടങ്ങുകയാണ്. എന്താണ് നമ്മൾ അറിയേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് റബ്ബന ഹബിലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മക്കളെ കണ്ണിന് കുളിർമയാക്കുകൊണ്ട് പടച്ചോനെ നാ പ്രാർത്ഥിക്കുന്നത്. ഇത് പ്രാർത്ഥിക്കാത്ത ദിവസമില്ലല്ലോ രക്ഷിതാക്കളായ നമ്മളൊക്കെ വീടുകളിൽ സ്കൂളിലേക്ക് കുട്ടികൾ പഠിക്കാൻ പോകാത്ത വീടുകളിൽ നിന്ന് വരുന്നവർ ഈ സദസ്സിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമെന്നും കണ്ണിന് കുളിർമ നൽകണമെന്ന്. കുളിർമ എന്ന് പറഞ്ഞാൽ എന്താ? കുളിർമ എന്ന് പറഞ്ഞാൽ തണുപ്പാണ്. മക്കൾ കണ്ണിന് തണുപ്പാക്കണം പടച്ചോനെന്നാ. എന്ന് പറഞ്ഞാൽ ചുടുകണ്ണീര് വരുന്ന അവസ്ഥ മക്കളെ കൊണ്ടുണ്ടാകരുത് എന്നാ. അതാണ് ഖുറത്ത അയ്യൻ. ചുടുകണ്ണീര് കുടിക്കേണ്ട ഒരു അവസ്ഥ മക്കളിൽ ഉണ്ടാകരുത്. മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞാൽ മുത്തഖിയായി ജീവിക്കേണ്ടത് ദുനിയാവിലാ. ഇമാമ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ വാക്കിന്റെ അർത്ഥം അറിയാം. മുത്തഖീങ്ങൾക്ക് ഇമാമാക്ക്. അത് നടക്കണ നമ്മളെ മുന്നിൽ മുത്തഖിയായി നടക്കണത് ജീവിക്കണത് കാണാനുള്ള ഭാഗ്യത്തിന് വേണ്ടിയാണ് സഹോദരങ്ങളെ ആ പ്രാർത്ഥന. അതിവിടെയാണ് വേണ്ടത്. അപ്പോ നമ്മളെ മക്കൾ എത്ര ഉന്നതമായ പദവികളും സ്ഥാനങ്ങളും ഗ്രേഡുകളും മക്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചാലും ഫുൾ A+ കിട്ടണം എന്ന് വാശി പിടിക്കുന്നു നമ്മൾ. അതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നു, അതിനു വേണ്ട കോച്ചിങ്ങുകൾ കൊടുക്കുന്നു. നമ്മളെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം അതിനുവേണ്ടി നീക്കിവെക്കാൻ നമുക്ക് മടിയില്ല. ഇപ്പൊ പരീക്ഷ വരുമ്പോൾ ഒന്നാമത്തെ കാര്യം പരീക്ഷ പേടിയാണ്. ആ പരീക്ഷാ പേടിനെ പറ്റി ഇപ്പൊ തന്നെ അറിയണം. റിസൾട്ട് വന്നാ പിന്നെ റിസൾട്ട് വന്നു, അവിടെ ആത്മഹത്യ, ഇവിടെ ആത്മഹത്യ, വിചാരിച്ചത്ര മാർക്ക് കിട്ടിയില്ല, ഗ്രേഡ് കിട്ടിയില്ല, അപ്പൊ ഇവിടെ ഒരു ആത്മഹത്യ, ആത്മഹത്യ ശ്രമം, ഇങ്ങനെ റിസൾട്ട് വരുമ്പോൾ വാർത്തകൾ ഉണ്ടാകും. അപ്പൊ ആ വാർത്ത അപ്പൊ ചിന്തിച്ചിട്ട് കാര്യമില്ല. പരീക്ഷ തുടങ്ങണ മുമ്പ് തന്നെ നമ്മൾ അതിനെപ്പറ്റി നമുക്ക് ബോധമുണ്ടാകണം. അനാവശ്യമായ സമ്മർദ്ദങ്ങൾ കുട്ടികൾക്ക് കൊടുക്കരുത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. പരീക്ഷയല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പരീക്ഷാകാലത്തൊരു പ്രത്യേക ഒരു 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 സമ്മർദ്ദം കുട്ടികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത് ഒഴിവാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബുദ്ധി, ഓർമ്മ, IQ power എന്നൊക്കെ പറയുന്നത് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ജേട്ടന്റെ കുട്ടിനെയും അനുജന്റെ കുട്ടിനെയും പെങ്ങന്മാരെ കുട്ടികളെയും അയൽവക്കത്തെ കുട്ടികളെയും ഒക്കെ കണക്കാക്കിയിട്ട് നമ്മളെ കുട്ടികളെ വിലയിരുത്തുന്ന സംസാരിക്കുന്ന പ്രവണത 100% നമ്മൾ ഒഴിവാക്കണം. അത്തരം അവസ്ഥ ഉണ്ടാവരുത്.
ഈ സമ്മർദ്ദങ്ങൾ ആത്മധൈര്യം കുറക്കുന്ന സംഗതിയാണ്. അത് പരീക്ഷയെ ബാധിക്കും. പരീക്ഷയുടെ സമയമാകുമ്പോൾ ഒരു പ്രത്യേക സമ്മർദ്ദമാണ് പെരയിലെ രക്ഷിതാക്കൾ മക്കൾക്ക് നേരെ കൊടുക്കൽ. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരീക്ഷ അടുക്കുമ്പോൾ തന്നെ കുട്ടികളെ മുഖത്ത് ഒരു ടെൻഷനാണ്. കുട്ടിക്ക് തലവേദന, ഉറക്കമില്ലായ്മ, ക്ഷീണം, പിന്നെ ഭക്ഷണം വേണ്ടാത്ത അവസ്ഥ, അതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകും. ഇത് പരീക്ഷയുടെ സമയത്താണ്. അപ്പൊ ഈ സമ്മർദ്ദങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. കുട്ടികളുമായി ആശയവിനിമയം നടത്തണം. പരീക്ഷാകാലത്ത് കുട്ടികളെ ഭക്ഷണം, ഉറക്കതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഉറക്കം ഒഴിച്ച് പഠിക്കാനൊന്നും മക്കളോട് പറയരുത്. വജഅൽനാ നൗമക്കും സുബാത്ത, അള്ളാഹ് പറഞ്ഞത് ഉറക്കത്തെ ഒരു വിശ്രമമാക്കിയതാണ്. വിശ്രമം നിർബന്ധമാണ്, വിശ്രമം ആവശ്യമാണ്. ഭക്ഷണം ഫാസ്റ്റ് ഫുഡും അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്കും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കണതൊക്കെ ഒഴിവാക്കുക. ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അവരുടെ കൂടെ ഇരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കാൻ ശീലിപ്പിക്കുക. പാതിരാക്ക് 12 മണി 1 മണി വരെ ഇരുന്ന് പഠിക്കാനല്ല പറയേണ്ടത്. ഒരു മുസ്ലിമിന്റെ വീട്ടിൽ പരീക്ഷയാണെങ്കിലും അല്ലെങ്കിലൊക്കെ വേഗം ഉറങ്ങണം. ഉറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കണം. അങ്ങനെ എഴുന്നേറ്റ് പഠിക്കാൻ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആ സമയത്തൊരു നിസ്കാരമൊക്കെ ഉണ്ട്, തഹജ്ജുദൊക്കെ അവരെ ശീലിപ്പിക്കുക. എന്നിട്ട് ആ തഹജ്ജുദ് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാനൊക്കെ മക്കളോട് പറയാം. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും പഠിച്ചത് പേപ്പറിലേക്ക് എഴുതാനും ഒക്കെ അള്ളാന്റെ തൗഫീക്കിന് വേണ്ടി അത്തരം പ്രാർത്ഥനകൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പരീക്ഷ എഴുതുന്ന, പരീക്ഷനെ മുന്നിൽ കണ്ട് സമ്മർദ്ദത്തിലാകുന്ന എല്ലാ മക്കൾക്കും ആ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ല. ഈ പ്രാർത്ഥന പരീക്ഷാ സമയത്ത് കുട്ടികൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല. പടച്ചോനെ, നീ എളുപ്പമാക്കിയാലല്ലാതെ ഒരു എളുപ്പമില്ല, എല്ലാം എളുപ്പമാക്കി തരണത് പടച്ചോനെ നീയാണ്. വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ല. ഏത് പ്രയാസവും ഏത് സുഊബത്തും ഏത് ബുദ്ധിമുട്ടും ഏത് പ്രതിസന്ധിയും പടച്ചോനെ നീ ഉദ്ദേശിച്ചാൽ അത് എളുപ്പാകാതിരിക്കൂല, നിന്നെക്കൊണ്ട് മാത്രം അത് എളുപ്പാക്കാൻ കഴിയുള്ളൂ. അപ്പോ പരീക്ഷാ സമയത്ത് നമ്മളെ കുട്ടികൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കട്ടെ. അവർക്ക് പടച്ചോൻ പെട്ടെന്ന് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എളുപ്പാക്കി പെട്ടെന്ന് മനസ്സിൽ നിൽക്കാനും പഠിച്ചത് മറക്കാതിരിക്കാനും മക്കളെ തൗഫീഖ് കൊടുക്കും. പഠനത്തിന് സമയമൊക്കെ ക്രമീകരിക്കുക. 24 മണിക്കൂറും പഠിക്കാൻ പറയണ്ട. ഒരു 30 മിനിറ്റ് പഠിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കുട്ടികൾ റെസ്റ്റ് എടുക്കട്ടെ. നമ്മൾ വലിയ സംഖ്യ കൊടുത്തിട്ട് ഈ പരീക്ഷന്റെ സമയത്ത് സ്കൂളുകളിലും ട്യൂഷൻ സെന്ററിലൊക്കെ മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കും, വലിയ വലിയ സംഖ്യ കൊടുത്തിട്ട്. ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ പറയാനുള്ളത് അള്ളയും റസൂലും പഠിപ്പിച്ച ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്, മറ്റൊന്നുമില്ല. നല്ല വെളിച്ചം, നല്ല വായൊക്കെ ഉള്ള സ്ഥലം, കുട്ടിക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. മാർക്ക് കുറയോ എന്ന ഒരു ഉത്കണ്ഠ കുട്ടിക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കുക. ആത്മവിശ്വാസം കുറയുന്ന സമയത്താണ് അസുഖങ്ങൾ വരിക.
ആത്മവിശ്വാസം കുറയുമ്പോൾ അസുഖം തേടി വരും. അതുകൊണ്ട് പരീക്ഷാ സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷയാണ് കളിക്കാൻ പോണ്ട എന്ന് പറഞ്ഞ് കളിയൊക്കെ മുടക്കുക. കുട്ടികളെ വൈകുന്നേര സമയത്ത് കുറച്ച് കളിക്കണതൊക്കെ പരീക്ഷാ സമയത്ത് അത് മുടക്കാനൊന്നും ഇരിക്കണ്ട, അവർ കുറച്ച് കളിച്ചോട്ടെ. കാരണം വ്യായാമം എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സും അവരുടെ മാനസികാവസ്ഥയൊക്കെ ഒന്ന് ഫ്രഷ് ആകാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഇരുത്തിയിട്ട് വാതിലടച്ച റൂമിൽ ഇരുത്തിയിട്ട് അവരെങ്ങനെ ക്രൂശിക്കുന്നത് ഒഴിവാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഒരു വർഷം മുഴുവനും പഠിക്കാതെ കളിച്ചു നടന്നിട്ട് പരീക്ഷാ സമയത്ത് മാത്രമല്ലല്ലോ ഒരു കൊല്ലത്തത് മുഴുവനും പഠിക്കേണ്ടത്. അത് ആദ്യമേ നമ്മളൊക്കെ മനസ്സിലാക്കണം. കുട്ടികൾക്ക് നിരന്തരമായി അത് പറഞ്ഞു കൊടുക്കും വേണം. വീട്ടിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, അതാ വേണ്ടത്. എപ്പോഴും പഠിച്ചോ പഠിച്ചോ ഈ പഠിക്കട്ടോ എന്ന് പറഞ്ഞ് നിരന്തരമായി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അധിക സമ്മർദ്ദത്തിലേക്ക് കുട്ടികളെ എത്തിക്കരുത്. വാപ്പ വന്നാൽ വാപ്പാന്റെ വകയും പഠിച്ചോ പഠിക്കണില്ലേ, ഉമ്മ വന്ന ഉമ്മാന്റെ വകയും, ഏട്ടൻ വന്ന ഏട്ടൻ, എല്ലാവരുടെ വകയും കുട്ടികളോട് പഠിച്ചോ പഠിച്ചോ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അധിക സമ്മർദ്ദത്തിലാക്കുന്നത് ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂടെ ഇരുന്ന് ആത്മവിശ്വാസം കൊടുക്കുക. ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പരീക്ഷന്റെ പേടിയെ കണ്ട് ഒഴിവാക്കുക. ഇതൊന്നുമല്ല പരീക്ഷ, പരീക്ഷ ഇനിയും വരാനിരിക്കുന്നുണ്ട്. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് എഴുതി വിജയിക്കാൻ എനിക്ക് കഴിയും എന്ന് മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. എന്നിട്ടൊരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. പ്രയാസമുള്ളതൊക്കെ ആദ്യം പഠിക്കുക. ഒരുക്കങ്ങൾ നടത്തുക, തയ്യാറെടുപ്പുകളൊക്കെ നടത്തുക. ഇനി പരീക്ഷന്റെ ദിവസമായാൽ ആകെ ഒരു ബേജാറാണ്. പേന, ഹാൾ ടിക്കറ്റ് ഇതൊക്കെ മറക്കുക, അങ്ങോട്ടൂടെ അങ്ങോട്ടൂടുക, അതൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. നോമ്പുകാലത്ത് പരീക്ഷ വരുമ്പോൾ ഒരു പ്രശ്നം കൂടി ഉണ്ടാകും. എന്താണെന്നറിയോ? നോമ്പിന് സാധാരണ അത്താക്ക കഴിച്ചിട്ട് പിന്നെ ഒന്നാണ്ട് ഉറങ്ങും, സുബീസ്കരിച്ചിട്ട് ഒരു ഉറക്ക. ആ ഉറക്ക് ഇപ്പൊ ഉറങ്ങിയാൽ കുട്ടികളെ പരീക്ഷ പോകും. കാരണം 9 മണിക്ക് പരീക്ഷ എത്തണം. SSLC എഴുതുന്ന കുട്ടികൾ 9 മണിക്ക്. അപ്പൊ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളാണ്ട് ഉറങ്ങിപ്പോകും. രക്ഷിതാക്കൾ ഉറങ്ങിയാൽ കൂടെ കുട്ടികളും കിടന്നുറങ്ങും. അതുകൊണ്ട് 9 മണിക്കാണ് പരീക്ഷ ഹാളിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ സമയം ഈ വരുന്നത് റമദാനാണ്, നോമ്പാണ്, നോമ്പ് കാലത്താണ് പരീക്ഷ എന്ന ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതിന് മുമ്പ് തന്നെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. നോമ്പ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഫ്രഷ് ആകുന്ന സമയമാണ്. ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് പഠനത്തിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കാൻ പറ്റിയ സമയമാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. ഇനി പരീക്ഷ ഹാളിൽ എത്തിയാലും നമ്മൾ പറഞ്ഞു കൊടുക്കുക കുട്ടികൾക്ക്, പണ്ടത്തെ മാതിരിയൊന്നല്ല. ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം. നമ്മളൊന്നും പരീക്ഷ ചെയ്ത കാലത്ത് അതൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് കുട്ടികൾ പരീക്ഷ എഴുതാൻ പറ്റൂല. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതിന് ശേഷം 15 മിനിറ്റ് ആ ടൈമിനാ കൂൾ ഓഫ് ടൈം എന്നാ പറയാ. കുട്ടികൾ കൂളാകേണ്ട ടൈമാ, കുട്ടികളൊന്ന് തണുക്കേണ്ട ടൈമാ. ക്വസ്റ്റ്യൻ മുഴുവനും വായിച്ചു നോക്കി എന്നിട്ട് അതിനുശേഷം ഒരു ബെല്ലടിക്കുക, അപ്പോഴേ എഴുതി തുടങ്ങാൻ പാടുള്ളൂ. അപ്പൊ അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ബിസ്മി ചൊല്ലി പരീക്ഷ എഴുതാൻ തുടങ്ങുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ വീട്ടിൽ ഉമ്മാനോട് ഉപ്പനോടൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ് സലാം പറഞ്ഞ് പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ട് പോവുക. വാപ്പാരും ഉമ്മാരും വീട്ടിലിരുന്ന് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പടച്ചോൻ തട്ടി മാറ്റൂല.
കുട്ടികൾക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിലേക്ക് വരാനും എഴുതാനൊക്കെ പടച്ചോൻ അവരെ സഹായിക്കും. ഇനി പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികൾ ശ്രദ്ധിക്കുക, ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പിന്നെ കൂട്ടുകാരും കൂട്ടുകാരികളുമായിട്ട് കഴിഞ്ഞ പരീക്ഷനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച അത് ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു നെഗറ്റീവ്, കാരണം വരുന്ന പരീക്ഷ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്, ദോഷമായി ബാധിക്കും. അതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ പരീക്ഷനെ പറ്റിയുള്ള വിലയിരുത്തലുകളൊക്കെ ഒഴിവാക്കാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പരീക്ഷാ ഹാളിൽ സത്യസന്ധത കാണിക്കാൻ വേണ്ടി പറയാ. മാൽ പ്രാക്ടീസ്, കോപ്പിയടി, നോക്കി എഴുതലൊന്നും വേണ്ട. അതിന്റെ ഗൗരവം എന്താണെന്നറിയോ? നമ്മൾ അർഹതയില്ലാത്ത സർട്ടിഫിക്കറ്റാ കിട്ടുക. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതിയിട്ട് കോപ്പി അടിച്ച് എഴുതിയാൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് അർഹതയില്ലാത്ത സർട്ടിഫിക്കറ്റാ. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു ജോലി കിട്ടിയാൽ വാങ്ങുന്ന ശമ്പളം ഹറാമാ. യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ശമ്പളം വാങ്ങിയാൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി കിട്ടി ആ ജോലിക്ക് കിട്ടുന്ന വരുമാനം ഹറാമാ. കലാകാലം ഇയാൾ റിട്ടയർഡായി, അതിനുശേഷം പെൻഷനും കിട്ടി, മക്കൾക്കും ഭാര്യക്കും വയസ്സായ വാപ്പാക്കും ഉമ്മാക്കും പേരക്കുട്ടിയേക്കും ഒക്കെ കൊടുക്കുന്നത് ഹറാമായിരിക്കും. കാരണം ഈ സർട്ടിഫിക്കറ്റ് യോഗ്യതയില്ലാത്ത സർട്ടിഫിക്കറ്റാ, കോപ്പിയടിച്ച് പരീക്ഷ പാസ്സായതാ. അതുകൊണ്ട് അർഹതയുള്ള സർട്ടിഫിക്കറ്റ് കയ്യിൽ വരണം. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. എത്ര മാർക്ക് കുറഞ്ഞാലും പരീക്ഷ സത്യസന്ധമായിട്ട് എഴുതണമെന്ന് പറയാം. കുട്ടികൾ സ്വാഭാവികമായ പരീക്ഷ എഴുതട്ടെ. അതിങ്ങനെ നമ്മൾ അടിച്ചാൽ അത് പഴുക്കൂല, അത് ചീഞ്ഞു പോവുകയുള്ളൂ. അതുകൊണ്ട് പരീക്ഷയ്ക്ക് സഹജമായിട്ടുള്ള പഠനം കുട്ടികൾക്ക് ഉണ്ടാവുക. ഇപ്പോൾ ഈ സമയത്തൊക്കെ പല ഏജന്റുമാരും വരും. എപ്പം ആളുകൾ സമൂഹം മൊത്തം കുറുക്കുവഴി തേടുന്ന കാലാ. അപ്പൊ ഇപ്പൊ ഏജന്റുമാരിങ്ങനെ വരിക, ഏജന്റുമാരെ പരസ്യമാണ്. ഇപ്പം അടുത്ത ദിവസം നമ്മളൊക്കെ വാട്സപ്പുകളൊക്കെ വന്നൊരു പരസ്യം എന്താ, പരീക്ഷ തുടങ്ങുകയാണ്, പരീക്ഷാകാലം ആരംഭിക്കുകയാണ്, കുട്ടികൾക്ക് രത്നത്തിളക്കം മരതകം, പരീക്ഷയിൽ ഉന്നത വിജയത്തിന് അങ്ങനെ മരതകം ധരിച്ചാൽ ജന്മനക്ഷത്ര രത്നങ്ങൾ തിരഞ്ഞെടുക്കുക, അതിന് ഒരു വിദഗ്ധ ജ്യോത്സ്യന്റെ പരസ്യ, അത് ധരിച്ചാൽ പെട്ടെന്ന് പരീക്ഷയ്ക്ക് നല്ല ഉന്നതമായ ഗ്രേഡ് കിട്ടുന്ന. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്താ പറഞ്ഞറിയാം, ഞങ്ങൾ മമ്പർത്ത് പോയിനി, എന്തിനാന്ന് ചോദിച്ചപ്പം താത്താന്റെ പരീക്ഷ തുടങ്ങുകയാണ്, താത്താക്ക് പരീക്ഷ എഴുതാൻ മമ്പർത്തിന് പേന വാങ്ങാൻ വേണ്ടി ജാറത്തേക്ക് പോയതാണ്. ഇത്തരം തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഇത്തരം ഏജൻസികളും വർദ്ധിച്ചു വരുന്നു. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അള്ളാന്റെ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു തആല എല്ലാം എളുപ്പമാക്കി തരും. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വ മുൻദിരീന. അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത് സന്തോഷവാർത്ത അറിയിക്കാനും താക്കീത് ചെയ്യുവാനാണ്. ഫമൻ ആമന വാസ്ലഹ, ഒരാൾ വിശ്വസിച്ചു, നിലപാട് നന്നാക്കി, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, ദുഃഖം വേണ്ട, സങ്കടം വേണ്ട. യാ ബനി ആദം ഇമ്മാ യഅ്തിയന്നകും റുസുലും മിൻകും യഖുസ്സൂന അലൈക്കും ആയാത്തി. ആദമിന്റെ മക്കളെ, നിങ്ങളിൽ നിന്നുള്ള മുർസലീങ്ങൾ നിങ്ങൾക്ക് വന്നെത്തിയിട്ടുണ്ട്, എന്റെ ആയത്തുകൾ നിങ്ങൾക്ക് വിവരിച്ചു തരാൻ. ഫമനിത്തഖ, അതുകൊണ്ട് ആരെങ്കിലും സൂക്ഷ്മത പാലിച്ച് ജീവിച്ചാൽ, വഅസ്ലഹ, നിലപാടുകൾ നന്നാക്കിയാൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടി വരികയുമില്ല. അതുകൊണ്ട് മാന്യമായ രൂപത്തിൽ, നല്ല രൂപത്തിൽ നമ്മളെ കുട്ടികൾ പരീക്ഷ എഴുതി അവർ പാസ്സാകണം, അവരുടെ ഭാവി സുരക്ഷിതമാകണം. അതിനുവേണ്ടിയുള്ള ശ്രദ്ധയും ജാഗ്രതയും രക്ഷിതാക്കളുടെ ഭാഗത്ത് ഉണ്ടാവണം. അനാവശ്യമായ ടെൻഷനുകൾ, സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക. കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുക, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. ഇഹലോകത്തും പരലോകത്തും ഉന്നതമായ സ്ഥാനം ലഭിക്കുന്ന നല്ല മക്കളാക്കി അള്ളാഹു നമ്മളെ മക്കളെ മാറ്റി തെരുമാറാവട്ടെ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ശഅബാൻ 14 ശഅബാൻ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞ ഖുതുബകളിൽ നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്. ശഅബാൻ 15-നൊരു പ്രത്യേക നോമ്പും പ്രത്യേക ആരാധനകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുമ്പ് ഖുതുബയിൽ നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒന്നും ഈ മാസത്തിൽ, ശഅബാൻ മാസത്തിൽ മറ്റ് മാസങ്ങളെ അപേക്ഷിച്ചുള്ള റജബിന്റെ 15, അതിന് മുമ്പുള്ള മാസത്തിന്റെ 15, എല്ലാ 15കൾക്കുമുള്ള പ്രാധാന്യം തന്നെ ശഅബാന്റെ 15-നും ഉള്ളൂ. പ്രത്യേകിച്ച് ഒന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നീട് പിൽക്കാലത്ത് പലരും പലതും കടത്തിക്കൂട്ടി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ. അത് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം ശഅബാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഓർമ്മ, ഏറ്റവും വലിയ പാഠം റമദാനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ്. അപ്പൊ നമ്മൾ പറയും, പടച്ചോനെ എത്ര പെട്ടെന്നാ റമദാൻ വന്നത്, എത്ര പെട്ടെന്നാ റമദാൻ വരണത്. ഇതല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? നമ്മുടെ ആയുസ് പെരും പോക്ക് പോവാണ്. റമദാൻ വേഗം വന്നു എന്നല്ല, നമ്മളെ ആയുസ് ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഇത് മനസ്സിലാക്കിയാൽ ശഅബാനും റമദാനൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുക. നനച്ചുകുളി വീട്ടിലെ പത്തിരിപ്പലകയും വീട്ടിലെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. വൃത്തി എപ്പോഴും വേണം. വൃത്തി വീട്ടിൽ, ഒരു മുസ്ലിമിന്റെ വീട് എപ്പോഴും വൃത്തിയായിരിക്കണം. എപ്പോഴും നനച്ചുകുളി വീട്ടിൽ നടക്കണം. അത് റമദാന്റെ തൊട്ടുമുമ്പ് മാത്രമല്ല, എപ്പോഴും വൃത്തിയായിരിക്കണം. വൃത്തി ഈമാന്റെ പകുതിയാണ്. റമദാനിനെ സ്വീകരിക്കാനുള്ള നനച്ചുകുളി. റമദാൻ എന്തിനാണ്? തഖ്വയാണ്. തഖ്വ എവിടെയാണ്? ഹൃദയത്തിലാണ്. അത് ശുദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക.
പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, തൗബ ചെയ്യുക. റമദാനിലെ നോമ്പിലെ നമ്മുടെ പകലിലുള്ള നോമ്പും രാത്രിയിലെ നിസ്കാരവും നമ്മളെ ഇബാദത്തൊക്കെ അള്ളാഹ് കബൂൽ ചെയ്യണം. അതിന് വേണ്ട യോഗ്യതയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി പരിശ്രമിക്കുക. റബ്ബിനോട് ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. പടച്ചോനെ റമദാനിലേക്ക് ആയുസിനെ നീട്ടിയിട്ട് കൊണ്ട് പടച്ചോനെ നിരന്തരമായി പ്രാർത്ഥിക്കുക. കാരണം റമദാൻ എന്ന് പറഞ്ഞാൽ ആയുസ്സിലൊരു റമദാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് പരലോകത്തേക്കുള്ളൊരു വലിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് ഈ റമദാനിന്റെ മുന്നിൽ വെച്ച് പടച്ചോനെ അത്തരം അവസ്ഥകളിൽ നിന്ന് മാറ്റി റമദാനിലേക്ക് എത്തിയിട്ട് ഇബാദത്തുകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് കൊണ്ട് പടച്ചോനെ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയൊക്കെ ഈ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ചേലേമ്പ്രയിലെ നമ്മുടെ സജീവ പ്രവർത്തകനും ചേലേമ്പ്രയിലെ എൻ്റെ ഒരു ഖുർആൻ പഠിതാവുമായിരുന്ന 42 വയസ്സ് മാത്രമുള്ള അബ്ദുറഹ്മാൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഒരു ഖുർആൻ പഠിതാവിന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ ദറജകളും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഹസനാത്തുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ചെറിയ മക്കളും ഭാര്യയും കുടുംബവുമുണ്ട്. അള്ളാഹു തആല അവർക്ക് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കാരാട് സ്വദേശിയായ CP Noufal എന്ന് പറയുന്ന നമ്മുടെ 44 വയസ്സ് മാത്രമുള്ള നമ്മുടെ ഒരു സഹോദരൻ, ഒരു സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിലെ. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ ഒരു ജോലിക്കിടയിൽ ഒരു ഉയരത്തിൽ നിന്ന് വീണ് മരണപ്പെട്ടു. ഇപ്പോൾ മയ്യത്ത് ഇന്ന് ജുമാക്ക് ശേഷം സൗദിയിൽ മയ്യത്ത് നമസ്കാരം നടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പദവി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ എല്ലാ ഹസനാത്തുകളും കബൂൽ ചെയ്യുമാറാവട്ടെ. ചെറിയ മക്കളുണ്ട്, കുടുംബമുണ്ട്. അള്ളാഹു അവർക്ക് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനൻ നാർ, അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ, اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين.